നെടുമ്പാശ്ശേരിക്കടുത്ത് റോഡിലെ തർക്കത്തിനിടെ കേന്ദ്ര വ്യവസായ സുരക്ഷാ സേനയിലെ രണ്ട് ഉദ്യോഗസ്ഥർ ഒരു യുവാവിനെ ഇക്കഴിഞ്ഞ ദിവസം കാറിടിച്ച് കൊലപ്പെടുത്തിയ സംഭവം കേരളം കേട്ടത് ഞെട്ടലോടെയാണ്. ഓവർടേക്കിങ്ങിനിടെ കാറുകൾ തമ്മിൽ ഉരസിയതിനെ ചൊല്ലിയുണ്ടായ ഒരു വാക്കുതർക്കം. ഇത് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ സുരക്ഷാ ചുമതലയുള്ള CISF ഉദ്യോഗസ്ഥരുടെ പ്രകോപനത്തിനും നെടുമ്പാശ്ശേരിയിൽ തന്നെ ഒരു ഫ്ലൈറ്റ് കാറ്ററിംഗ് കമ്പനിയിൽ ജീവനക്കാരനായ ഐവിൻ ജിജോയെ കാറിടിച്ചു വീഴ്ത്തി വലിച്ചിഴച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തുന്നതിലും കലാശിക്കുകയായിരുന്നു. നമുക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുൻപ് കുഴൽമന്നത്ത് KSRTC ബസ്സിനടിയിൽ കുടുങ്ങി ബൈക്ക് യാത്രികരായ രണ്ട് യുവാക്കൾ മരിച്ചിരുന്നു. ഈ സംഭവത്തിൽ KSRTC bus driver അറസ്റ്റിലായത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അപകടം നടക്കുമ്പോൾ തൊട്ടു പിന്നിലുണ്ടായിരുന്ന കാറിലെ ക്യാമറയിലെ ദൃശ്യങ്ങളിൽ നിന്നാണ് അതൊരു കൊലപാതകമായിരുന്നു എന്ന് പിന്നീട് വ്യക്തമായത്. കേസിൽ വടക്കാഞ്ചേരി ഡിപ്പോയിലെ CL ഔസേപ്പിനെയാണ് അന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ദൃശ്യങ്ങൾ കണ്ടവർക്ക് ഊഹിക്കാവുന്ന ഒരു കാര്യം, റോഡ് റേജ് അഥവാ റോഡിലെ ക്രോധ പ്രകടനമാണ് പ്രശ്നം സൃഷ്ടിച്ചത് എന്നാണ്. നിമിഷങ്ങൾ കൊണ്ട് കുതിച്ചുയരുന്ന ദേഷ്യം, അതാണ് ഈ അപകടത്തിന് പിന്നിൽ എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ രോഷം സൃഷ്ടിച്ചതിൽ രണ്ടു കൂട്ടർക്കും പങ്കുണ്ടോ എന്നതൊക്കെ പലപ്പോഴും പല അപകടങ്ങളിലും അന്വേഷണങ്ങളിൽ പുറത്തു വരേണ്ട കാര്യമാണ്. നമ്മുടെ പാതകളിൽ ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഈ വൈരാഗ്യം അത് ശമിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത ഈ കഴിഞ്ഞ ദിവസം നടന്ന ഈ സംഭവം ഉൾപ്പെടെ നിരത്തുകളിൽ വാഹനം ഓടിക്കുന്നവർ അറിയേണ്ടതുണ്ട്. വ്യക്തിപരമായ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കൊക്കെയുണ്ട്. പലതരം സ്ട്രെസ്സുകൾ നമ്മുടെയൊക്കെ കൂടെ എപ്പോഴുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബ സംവിധാനങ്ങളിൽ അതൊന്നും ആരോടും പ്രകടിപ്പിക്കാനാകാതെ അടക്കി വെക്കുന്ന രോഷമായിരിക്കും, വിഷമമായിരിക്കും, മറ്റു വൈകാരിക അവസ്ഥകളായിരിക്കും. ഇതൊക്കെ അണപൊട്ടിച്ചൊഴുകാൻ പറ്റിയ ഒരു സ്ഥലമായിട്ടാണ് പലരും ഇപ്പോൾ റോഡുകളെ കാണുന്നത്. മറ്റൊരു കാരണം, റോഡിലിറങ്ങിയാൽ സമയത്തിന് വിചാരിച്ച സ്ഥലത്ത് എത്താൻ പറ്റാത്ത തരം തടസ്സങ്ങളുണ്ടാവും. വലിയൊരു ട്രാഫിക് കൊടുക്കുക, അങ്ങനെയൊക്കെ കുടുങ്ങിക്കിടക്കുകയാണെങ്കിൽ ആളുകൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും. നേരത്തിന് വീട്ടിൽ നിന്നിറങ്ങാതെ റോഡിൽ വന്ന് മറ്റു ഡ്രൈവർമാരോട് മസിൽ കാണിക്കുന്നവരുണ്ട്. മറ്റൊരു കാരണം, സോഷ്യൽ മീഡിയയിലും മറ്റും ഒക്കെ ഉണ്ടാകുന്ന റേജിന്, വിരോധത്തിന് സമാനമായ കാരണമാണ്. അതായത് ചൂടാവുന്ന ആളുമായി ജീവിതത്തിൽ തനിക്ക് വേറെ ഇടപാടുകളൊന്നും ഉണ്ടാകാൻ ഇടയില്ല എന്ന ഒരു ധൈര്യം. ഇനി മറ്റൊരു കൂട്ടരുണ്ട്, അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നും കാണില്ല, പക്ഷേ നിയമം അനുസരിക്കാൻ താല്പര്യമില്ല. ഇത്തരക്കാർ നിയമം തെറ്റിച്ച് സ്വന്തം കാര്യം നോക്കി വണ്ടി ഓടിക്കും, റോഡിൽ തടസ്സങ്ങൾ ഉണ്ടാക്കും. തടസ്സമുണ്ടാക്കാൻ മറ്റുള്ളവർ അനുവദിക്കുന്നില്ലെങ്കിൽ അവർ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. എവിടെയെങ്കിലും സമയത്തിന് എത്തേണ്ടതുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? സമയത്തിന് പുറത്തിറങ്ങുക എന്നതാണ് കാര്യം. ഇത് ചെയ്യാതെ റോഡിൽ നിന്ന് മറ്റുള്ളവരോട് ചൂടായിട്ട് കാര്യമില്ല. ഇനി നമ്മുടെ ഉള്ളിൽ ഏതെങ്കിലും തരത്തിൽ രോഷമുള്ള ഉണ്ട് എങ്കിൽ തന്നെയും അത് നിയന്ത്രിക്കാൻ ശ്രമിക്കുക. ആഗ്രഹിച്ചിട്ട് നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്നുണ്ട് എങ്കിൽ മനസ്സ് ശാന്തമാകുന്ന സമയത്ത് ഒരു ഡോക്ടറെ കാണാൻ പോവുക. പലപ്പോഴും നല്ല ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. മറ്റു ഡ്രൈവർമാർ പതുക്കെയാണ് പോകുന്നതെങ്കിൽ അതിന് പല കാരണങ്ങളും ഉണ്ടാകാം. അവരെ ശ്രദ്ധിച്ച് ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുക മാത്രമേ നമ്മുടെ മുന്നിൽ പോംവഴിയുള്ളൂ. ഡ്രൈവിംഗ് പഠിച്ചു വരുന്ന ഒരാളാണെങ്കിലോ അയാൾ ചിലപ്പോൾ അതിവേഗതയിൽ വണ്ടി എടുത്തു എന്ന് വരില്ല. എപ്പോഴും ആലോചിക്കേണ്ടത് വാഹനത്തിൽ പോകുന്ന ആൾ എന്ത് തന്നെ പറഞ്ഞാലും വേഗതയിൽ തന്നെയാണ് പോകുന്നത് എന്നതാണ്. മറ്റു ഡ്രൈവർമാർ ചൂടാവുന്നുണ്ട് എങ്കിൽ അവരെ പ്രകോപിപ്പിക്കുന്ന യാതൊന്നും പറയാതിരിക്കുക, ചെയ്യാതിരിക്കുക. തിരിച്ച് ചൂടാവുന്നത് ഒരു പരിഹാരവും റോഡിൽ നൽകുന്നില്ല. പോലീസോ കോടതിയോ നിങ്ങളുടെ ദേഷ്യത്തിന് അനുകൂലമായ പരിഗണന നൽകുകയില്ല. പണം ചിലപ്പോൾ നമുക്ക് അതിന് പകരമായിട്ട് പണി തിരിച്ചു കിട്ടാനും വഴിയുണ്ട്.
US ഒരു സർവേ നടത്തിയിരുന്നു. അതിൽ വ്യക്തമായത് 80% ഡ്രൈവർമാർക്ക് ഈ റോഡ് റേജ് എന്ന പ്രശ്നമുണ്ട് എന്നതാണ്. ഇതേ പഠനത്തിൽ വന്ന മറ്റൊരു വസ്തുത, റോഡ് അപകടങ്ങളിൽ 56% സൃഷ്ടിക്കുന്നത് ഇത്തരത്തിൽ റോഡ് റേജ് ഉള്ളവർ, അതായത് ചൂടന്മാരായ ഡ്രൈവർമാരാണ് എന്നതാണ്. എന്തായാലും നമുക്കൊരു ഡ്രൈവിംഗ് സംസ്കാരം എപ്പോഴും വളർത്തണം എന്നുള്ളത് പൊതുവെ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. ആ ഡ്രൈവിംഗ് സംസ്കാരം വളർത്തുക, അതിനോടൊപ്പം ജീവിക്കുക. നമ്മൾ കാരണം മറ്റൊരാളുടെ ജീവനോ അയാളുടെ സ്വത്തിനോ അയാളുടെ ഒരു മുതലിനോ ഒന്നും ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കണം എന്ന് തീരുമാനിക്കുക. അത്തരത്തിലുള്ള തീരുമാനങ്ങളിലൂടെ മുന്നോട്ട് പോവുക. News desk Karma News.